പൂള എന്തിനാണെന്നാവൂലേ, ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ ഫൂഫ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് കുറച്ചുണ്ടാക്കണുള്ളൂ കേട്ടോ. അതിന് വേണ്ടി അവിടെ ചെറിയ രണ്ട് പൂളെടുത്തതാണ്. ചെറുതാക്കി നുറുക്കിയിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുകട്ടോ ചെയ്യണത്. ചെറുതാക്കി നുറുക്കണം. മിക്സിയിലിട്ട് എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതിൽ തന്നെ ഇടുകയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടാണിത് ഞാൻ അരച്ചെടുക്കണത്.
അരച്ചെടുക്കട്ടെ.
അരച്ചെടുത്ത് അതിന് ശേഷം നമ്മൾ അതുണ്ടാക്കാനുള്ള ചട്ടിയിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ സിമ്മിലാണ് ഇട്ടത് വേവിച്ചെടുക്കുക. നല്ല തീ കുറച്ചിട്ട് വേണം. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നിത് വെള്ളം വറ്റി നമുക്കൊരുപോലെ വെന്ത് കിട്ടില്ല. വേഗം വെള്ളം വറ്റുന്ന സാധനം പൂളല്ലേ. നന്നാക്കി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് നല്ല രീതിയിൽ വേവിച്ചെടുക്കുക. മശ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനിൻ മഹ്ശറിലെ പുണ്യ ശഫാഅത്തിന്റെ. ഇത് നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. നന്നാക്കി ഇളക്കി കൊടുക്കണം. ഇളക്കലാണ് ഇതിൻ്റെ മെയിൻ. അങ്ങനെ
ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്.
പെട്ടെന്നാണെങ്കിലും
ഏകദേശം ആയിണ്.
ഒന്ന് വാങ്ങി.
കണ്ണീരിൽ മുങ്ങി കൈകൾ നീട്ടുന്ന പെരിയോനേ, കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന പർദാനേ. ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മൂളിപ്പാട്ടൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
നമ്മളത് റെഡി ആയിട്ടുണ്ടോ? നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇതിൻ്റെ കൂടെ നല്ല ചിക്കൻ പാർട്സ് കറിയാണ് കേട്ടുള്ളത്. പക്ഷെ സംഭവം നല്ല കിഡു ഐറ്റമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. കറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ പൂള പുഴുങ്ങി കഴിക്കുന്നതിനെക്കാട്ടിലും ഒരു രസം തോന്നി എനിക്കിത് കഴിക്കുമ്പോൾ. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത്.